98,633, അതായത് 1 ലക്ഷം കിലോമീറ്റർ ആയിരിക്കുകയാണ് നമ്മുടെ പുന്തോ. അപ്പോൾ 1 ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വണ്ടികളുടെ ഒരു മേജർ സർവീസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു വയസ്സായി എന്ന് വേണമെങ്കിലും പറയാം. നമ്മൾ വർഷം പ്രായം കൊണ്ടല്ല, കിലോമീറ്റർ എഞ്ചിന്റെ ലൈഫ് കൊണ്ട് ആണെങ്കിൽ ഒരു വയസ്സ് എന്നൊക്കെ പറയാം. ആയുസ് ഒരു 3-4-5 വയസ്സ് വരെയൊക്കെയാണ്. അപ്പോൾ അതിന് വീടിനടുത്തുള്ള ഒരു 5-6 കിലോമീറ്റർ അല്ല 10 കിലോമീറ്റർ ഉണ്ടാവില്ലേ, 10 കിലോമീറ്റർ അപ്പുറം ഉത്രാളിക്കാവ് എന്ന് പറയും, ഫേമസ് ആയിട്ടുള്ള പൂരം നടക്കുന്നത്. അതിന് ചേർന്നുള്ള ഒരു ഷോറൂം അല്ല, വർക്ക്ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് നമ്മുടെ പുന്തോ സ്ഥിരം സർവീസ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പുന്തോ മാത്രമല്ല, നമ്മുടെ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ നമ്മളിവിടെ തന്നെയാണ്. നമ്മുടെ ഫ്രണ്ട്സിനുള്ള മറ്റേ സ്പാർക്ക് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് വണ്ടികൾ നമുക്ക് ഷോറൂം പോകാൻ പറ്റാത്ത ഒരുപാട് വണ്ടികളൊക്കെ ഇവിടെയാണ് കൊടുക്കുക. എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആള് ഇന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് മാറ്റി തരും. ഒരുപാട് ടൈം വേസ്റ്റിംഗ് ഇല്ല. ടൈം വേസ്റ്റിംഗ് പറഞ്ഞാൽ ആ ട്രബിൾ ഷൂട്ടിങ്ങിനും പരിപാടികൾക്ക് ടൈം വേസ്റ്റിംഗ് ഇല്ലാത്തുള്ളൂ. പക്ഷെ ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ല ടൈം വേസ്റ്റ് ആവും. അവൻ പറഞ്ഞ സമയത്ത് എന്തായാലും വണ്ടി തരാറില്ല, അത് വേറെ കാര്യം. അപ്പൊ എന്തായാലും 1 ലക്ഷം കിലോമീറ്ററിൽ എന്തൊക്കെ മാറ്റാനുണ്ട്, എന്തൊക്കെ ചെലവ് വരുന്നുണ്ട്, ഇത് കൂടാതെ പീരിയോഡിക് സർവീസ് കൂടാതെ തന്നെ കുറച്ച് പണികൾ വേറെ ഉണ്ട്. സസ്പെൻഷന്റെ ഒരു സൗണ്ട് വരുന്നുണ്ട്, ഒരു ടൈൽ ലൈറ്റിന്റെ ഒക്കെ നമുക്ക് ലൈറ്റ് ബൾബ് പോയിട്ടുണ്ട്, പിന്നെന്താ നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യുന്നതിന്റെ കുറ്റി പൊട്ടി പോയിട്ടുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വേറെ വരുന്നു. ഫ്ലാപ്പുകളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം, ഒക്കെ തൂങ്ങിയിട്ടും ചെരിഞ്ഞിട്ടൊക്കെയാണ് നിൽക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള വീലാർച്ചിന്റെ ഉള്ളിലൊക്കെ വരുന്ന സാധനമല്ലേ, അതിങ്ങനെ വീലിൽ തട്ടിയിട്ട് നമ്മുടെ ടയറിലൊക്കെ ഉരഞ്ഞിട്ട് ടയർ ഡാമേജ് ആയി അങ്ങനത്തെ പ്രശ്നമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യണം എല്ലാം. അതായത് ഇപ്പൊ അടുത്തൊന്നും വണ്ടി കൊടുക്കാൻ പ്ലാൻ ഇല്ല, അതുകൊണ്ട് തന്നെ ഒരു ദീർഘകാലത്തേക്ക് യൂസ് ചെയ്യാനാണ്. അടുത്ത 1 ലക്ഷം കിലോമീറ്റർ വരെ നമുക്ക് വണ്ടി യൂസ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നല്ല കുട്ടപ്പനായിട്ടാണ് പണിയാൻ പോകുക. കണ്ടോ, ഇതാണ് ടയർ. ആ ഒരു ഫ്ലാപ്പ് വന്ന് ഒരഞ്ഞൊരഞ്ഞിട്ടേ നടുവിൽ ഇങ്ങനെ കളർ വന്ന് ചിലയിടത്ത് കട്ട് വന്നപ്പോ വണ്ടി ഓടുമ്പോ ആ ഒരു മൂളിച്ചല്ലേ അത് വരെ. അത് അപ്പുറത്തെ സൈഡിൽ ഞാൻ ഓൾറെഡി മാറ്റേണ്ടി വന്നു, കാരണം പെട്ടെന്ന് തന്നെ മാറ്റി. അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പെട്ടെന്ന് ടയർ മാറ്റി. കണ്ടോ, ഫ്ലാപ്പ് വരെ മുറിഞ്ഞു പോയി ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ അത് ടയർ വലുതായിട്ടുള്ളത് 205 65 15 അപ്സൈസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നോവയുടെ ടയറാണ് ഈ പുന്തോലിട്ടിട്ടുള്ളത്. കറക്റ്റ് പക്ക ഇന്നോവയുടെ ടയറാണ് 205 65 15 എന്ന് പറഞ്ഞാൽ. ക്രിസ്റ്റ അല്ല കേട്ടോ, നോർമൽ ഇന്നോവയുടെ ടയർ സൈസാണ്. അതാണ് ഞാൻ പുന്തോലിട്ടത്. അപ്പൊ കുറച്ച് സൈസ് കൂടിയോണ്ടാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഫ്ലാപ്പുകൾ ലൂസായതിനു ശേഷം പിന്നെ ഇതിപ്പോ ഒരാഴ്ച മുന്നേ ഒരു നായ മുന്നേ ചാടി അങ്ങനെ തട്ടിയിട്ടുള്ളതാണ്. ഇത് ഒക്കെ ശരിയാക്കണം നമുക്ക്. എന്തായാലും 1 ലക്ഷം കിലോമീറ്ററിനുള്ള പണി വരുന്നല്ലോ എന്ന് വെച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഊരി തെറിച്ചു പോയി റോട്ടിൽ വീണു. പിന്നെ ഒരു 4-5 ക്ലിപ്പ് ഉണ്ടായിരുന്നു നല്ലത്, 2-3 പൊട്ടിപ്പോയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇരിക്കുന്നുണ്ട്, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ സീൻ തന്നെയാണ്. അങ്ങനെ മൊത്തത്തിലൊരു കുട്ടപ്പനാക്കി എടുക്കാൻ പോവാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുപോലെ നമ്മുടെ വണ്ടിയിൽ ഒരാൾ ബാക്കിൽ വന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രശ്നം വേറെയുണ്ട് ഇവിടെ. അത് വലിയൊരു പ്രശ്നമല്ല, പക്ഷേ ഇതാ ഇത് കണ്ടോ, ഒന്ന് ഷേപ്പ് പോയിട്ടുണ്ട് ഇവിടെ, ചെറുതായിട്ടൊന്ന് അങ്ങനെ ബൾജ് ചെയ്തിട്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് ആ ഒരു പഴയ ഷേപ്പിലേക്ക് കൊണ്ടുവരണം. അങ്ങനെയുള്ള പണികളൊക്കെയാണ്. എന്തായാലും 2-3 ദിവസത്തെ പണിയുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വയനാട് പോവാണ്. 2-3 ദിവസം സ്ഥലത്തുണ്ടാവില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചാൽ 1 ലക്ഷം ആവാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. വണ്ടിയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ മുതലുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ മേജറായിട്ട് മാറ്റേണ്ട എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഈ കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ടൈമിംഗ് ചെയിനൂടെ കാണാം. അത് സൗണ്ട് കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും 1 ലക്ഷത്തിലാണ് കമ്പനികൾ മാറാൻ പറയുന്നത്. അപ്പോൾ ആ രൂപത്തിൽ തന്നെ നമ്മളങ്ങോട്ട് മാറ്റുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ടർബോ മൈലേജ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 കിലോമീറ്റർ കുറവായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ ടർബോ ക്ലീൻ ചെയ്യണം, EGR clean ചെയ്യണം. അപ്പോൾ അത് അഴിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു ഏരിയ മൊത്തം അഴിക്കണമല്ലോ. അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് നമ്മുടെ ടൈമിംഗ് ചെയിൻ കൂടി മാറ്റാന്ന് വെച്ചു. അങ്ങനെയാണുള്ളത്. പിന്നെ ഈ ഹോസ് ഇതിനും ചെറിയൊരു ബ്രേക്ക് ആയിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണം. അങ്ങനെയുള്ള കൂട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ അഴിച്ചപ്പോൾ കണ്ട 1-2 പണികൾ വേറെയുണ്ട് കേട്ടോ. അതായത് പിന്നെ വാട്ടർ പമ്പ് ആകെ ദ്രവിച്ചിട്ടുണ്ട്, ഈ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അത് മാറ്റണം. കാരണം ഇനി അങ്ങോട്ട് അടുത്ത 1 ലക്ഷത്തിനിടയ്ക്ക് എനിക്ക് മേജർ പണികളൊന്നും വരരുത്, അത്തരത്തിലുള്ളൊരു പണിയാണ് പണിയുന്നത്. അതുപോലെ റോട്ടർ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കട്ട് ചെയ്യാൻ നിൽക്കുന്നില്ല, അപ്പോൾ അത് റീപ്ലേസ് ചെയ്യുക. അപ്പോൾ ആ രൂപത്തിൽ, അതായത് ഇനി അങ്ങോട്ട് എനിക്ക് അടുത്ത 1 ലക്ഷം വരെ ഒരു പീരിയോഡിക് ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ ആഗ്രഹമുള്ളൂ. ഇതുപോലെ പണി ചെയ്യിപ്പിക്കാൻ, കംപ്ലൈൻ്റ് ആയിട്ട് വഴിയിൽ നിൽക്കാനോ അല്ലെങ്കിൽ വണ്ടി ഇടക്കിടക്ക് വർക്ക്ഷോപ്പിലേക്ക് വരാനോ താല്പര്യമില്ലാത്തതുകൊണ്ട് എല്ലാം A to Z നമ്മൾ പണിയാണ്. പിന്നെ സസ്പെൻഷൻ്റെ 1-2 കാര്യങ്ങൾ കൂടി ചേഞ്ച് ചെയ്യാനുണ്ട്. അത്രയാണ് നമുക്കിപ്പോൾ പ്രധാനപ്പെട്ട പണികൾ ഇതിൽ വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പവർ വിൻഡോ ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് അവിടെ കണ്ടോ ആ ഒരു സൈഡിൽ ഡോർ പാഡ് അയച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ ആ സൈഡ് പവർ വിൻഡോ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വൈൻഡർ മാറ്റാനുണ്ട്. ഇതാണ് ടൈമിംഗ് ചെയിൻ അല്ലേ? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണിപ്പോൾ നമ്മുടെ ടൈമിംഗ് ചെയിൻ എന്ന് പറയപ്പെടുന്ന ഹൃദയത്തെ നിയന്ത്രിക്കുന്നത്, ടൈമിങ് നിയന്ത്രിക്കുന്നത് അല്ലേ, ആ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കേട്ടോ. അത് നിങ്ങൾക്ക് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അജിത് ബഡ്ഡി എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്. പുള്ളി ഓരോന്നും നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവുന്ന രൂപത്തിൽ ഇതിനൊക്കെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ വരുന്ന സമയത്ത് അത്തരത്തിൽ നമ്മൾ ഈ ഓരോ കമ്പോണൻസിനെ കുറിച്ച് നമുക്ക് ചെറിയൊരു അറിവെങ്കിലും, ഇത് എന്തിനു ഉപയോഗിക്കുന്ന എന്നുള്ളൊരു അറിവെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളാ ഒരു സർവീസ് ഡിലേ ആക്കാനോ അല്ലെങ്കിൽ വേറുള്ള കാര്യങ്ങൾക്കോ നിൽക്കില്ല. പ്രോപ്പറായിട്ട് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുക. ഇതിനെക്കുറിച്ച് അറിയണം. വെറുതെ നമ്മൾ ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ വണ്ടി മുന്നോട്ട് പോകുന്നു, ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടി നിൽക്കുന്നു, സ്റ്റിയറിംഗിൽ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചാൽ ലെഫ്റ്റും റൈറ്റും ടേൺ ആവുന്നു എന്നും പറഞ്ഞ് അത് മാത്രം അറിഞ്ഞുകൊണ്ട് ഓടിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ചിലപ്പോൾ സർവീസ് ഡിലേ ആക്കാൻ തോന്നും. അതൊന്നൊരു വലിയൊരു, അതൊക്കെ നിസ്സാരമായി തോന്നും. പക്ഷെ അങ്ങനെയല്ല, അതിലൊരു എഞ്ചിനീയറിങ്, അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, മെക്കാനിക്കലായിട്ടുള്ള ഒരു വർക്കിംഗ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ബോധം പോകുന്ന രൂപത്തിലുള്ള ഒരു സാധനമാണ് ഇതിൻ്റെയൊക്കെ എഞ്ചിനകത്തുള്ള ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നമ്മളുണ്ടല്ലോ, നമ്മളെ മക്കളെ പോലെ വാഹനത്തെ സൂക്ഷിക്കാൻ തോന്നുക, അതൊക്കെ ഒന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാലാണ്. അപ്പോൾ വണ്ടി കൊടുത്തിട്ട് ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞ് ഇന്ന് ഒരു ശനിയാഴ്ച വെള്ളിയാഴ്ച രാത്രി 11 മണിക്ക് ഞാൻ വണ്ടി എടുക്കാൻ വന്നിട്ടുള്ളതാണ്. നേരത്തെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചു, പക്ഷേ ഞാൻ വേറെ വഴിക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഈ സമയമായി.
ഇതേ നിൽക്കുന്നോ നമ്മുടെ വണ്ടി. അങ്ങനെയുണ്ട്, നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. വൈപ്പർ മാത്രം മാറിയിട്ടില്ല, കിട്ടിയിട്ടില്ല. ബാക്കി അണ്ടർ ബോഡിയൊക്കെ കോട്ടിംഗ് ഒക്കെ ചെയ്തു കണ്ടോ. പകല് ഞാൻ കുറച്ച് വേണമെങ്കിൽ വീഡിയോ എടുത്തിട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദേ പുതിയ ഡിസ്കും പുതിയ ബ്രേക്ക് പാഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെയൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്, കാരണം കാഴ്ചയിൽ പ്രത്യേകിച്ച് നമുക്ക് ഏകദേശം 32,000 രൂപ ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ മാറ്റം എന്ന് വീട്ടിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ പറയും ഇതിപ്പോൾ എന്താ ചെയ്ത്, ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറയും. പക്ഷെ പുറത്തെ കാഴ്ചയിലല്ല, ഉള്ളിലാണ് കാര്യം. ഇത് ബാക്കിലെ ഡിസ്കിലൊക്കെ കണ്ടോ, പെയിന്റ് ചെയ്തിട്ടുണ്ട്. അണ്ടർ ബോഡി ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള ആ ഒരു ബൾജ് ചെയ്യുന്ന സംഭവം പരമാവധി അവരെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ സാധനം അഴിക്കാതെ തന്നെ ഒന്ന് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. എന്നാലും ഞാൻ രണ്ട് കുത്തുകൾ കാണാനുണ്ട്. അതൊക്കെ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വേറെ സമയത്ത് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ബമ്പർ ഊരി എടുത്തതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ മൊത്തത്തിൽ വണ്ടി കുട്ടമ്പനായിട്ടുണ്ടെന്ന് പറയാം. പവർ വിൻഡോ ശരിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പഴയ പവർ വിൻഡോ ആണ് ഈ കിടക്കുന്നത്. അതുപോലെ വാട്ടർ പമ്പ് ഞാൻ ഒരു വട്ടം കാണിച്ചു തന്നാലേ എപ്പോഴെപ്പോഴും ഇതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും കൂളൻ്റ് മാത്രം ഒഴിക്കുക, പമ്പിൽ ഈ നമ്മുടെ കൂളൻറ്റിന് പകരം വെള്ളം ഒഴിക്കരുത്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ സ്വിഫ്റ്റ് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അവൻ വീഡിയോ കാണുന്നുണ്ടാവും, അപ്പോൾ അവന് ഈ കാഴ്ച ഒന്ന് കണ്ടോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. വണ്ടീനെ ഓടിച്ചു നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ബില്ല് ഉള്ളിൽ വെച്ചിട്ടുണ്ട്, ആവശ്യമില്ലായിരുന്നു, എന്തായാലും എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ബില്ലൊന്ന് കാണിച്ചു തരാം. ഏകദേശം 32,625 അത്രയും എമൗണ്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലുണ്ട്. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടവരൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത്. Engine oil, oil filter, timing kit, shock mount, coil spring. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ കോയിൽ സ്പ്രിങ് ഉണ്ടല്ലോ, നമ്മുടെ ഷോക്കപ്പിന്റെ സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബുഷിന്റെ പ്രശ്നമാണെന്ന് വെച്ചിട്ടാണ് അഴിച്ചത്. പക്ഷെ അഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ബുഷിന്റെ മാത്രമല്ല, അതിന്റെ ആ ഒരു സ്പ്രിങ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞെട്ടിപ്പോയി കണ്ടു. അപ്പോൾ സ്പ്രിങ് ഒക്കെ പൊട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സൈഡത്തല്ല, രണ്ട് സൈഡത്തെ സ്പ്രിങ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരധിക ചിലവ് നമുക്ക് ആ രൂപത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സംഭവം വന്നു. അത് ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. നിഖില ആരവിടെ? ആ നമ്മുടെ മറ്റേ സ്പ്രിങ്, ആ അതല്ലേ, ഓക്കെ. അപ്പൊ ദേ കിടക്കണം നമ്മുടെ സ്പ്രിങ് കണ്ടോ, ഇവിടുന്ന് പൊട്ടിയേക്കണ. ദേ ഇതാണ് അവസ്ഥ. നമ്മൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പൊ അതിന്റെ സ്പ്രിങ് മാറ്റിയിട്ടുണ്ട്. അതാണ് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ചെലവ് വന്നത്. സ്പ്രിങ് മാത്രം മാറ്റി, നമ്മൾ സ്പ്രിങ് മാത്രമല്ലേ മാറ്റിയുള്ളൂ, മൊത്തം മാറ്റിയോ അല്ലേ? സ്പ്രിങ് മാത്രമല്ലേ, സ്പ്രിങ് മാറ്റി, എന്നിട്ട് അതിന്റെ മൗണ്ടിങ്ങും മാറ്റി. അപ്പോൾ അതാണ് അതിൽ കിടക്കുന്നത്. പിന്നെ ബ്രേക്ക് പാഡ്, ഡിസ്ക് റോട്ടർ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. Belt, free wheel, water pump, air cleaner hose. അതിൻ്റെ ഒരു ഹോസ് ഉണ്ടായിരുന്നു, അതിൽ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ടർബോ ലാഗ് ഒരു പൊടിക്ക് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഫോഗ് ലാമ്പിൻ്റെ ബൾബിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും മാറ്റിയിട്ടുണ്ട്. 10 ദിവസത്തിന് ശേഷം വന്നുകൊണ്ട് ഞാൻ എന്തൊക്കെയാ ആ വീഡിയോയിൽ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഹോസ് ഇങ്ങനെ കാണുമോ? ഇല്ല, അതിനകത്ത് വരുന്നതാണ്, ആ ഹോസ് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഫ്യൂൽ ലിഡ് ഓപ്പണർ, അത് മാറ്റിയിട്ടുണ്ട്. Glass winder, coolant, labour charge, അണ്ടർ ബോഡി കോട്ടിങ്, അലൈൻമെന്റ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൈമിംഗ് ചെയിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ചീഫ് മെക്കാനിക്കിൻ്റെ അസിസ്റ്റന്റ് അല്ലേ? ചീഫ് മെക്കാനിക്ക് ഓണറാണ്. ഓണർ പനി പിടിച്ച് കിടക്കുക. ഞാൻ വണ്ടി കയറ്റി അന്ന് മുതൽ പനി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ നിഖിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന്. ഒരു സംശയം ചോദിക്കട്ടെ, നമ്മുടെ ഈ ടൈമിംഗ് ചെയിന് 1 ലക്ഷത്തിന് മാറ്റണം എന്നാണ് കമ്പനി പറയുക അല്ലേ? പക്ഷെ അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഓടുന്ന കുറെ ആൾക്കാരുണ്ട്. 1.20 1.30 വരെയൊക്കെ സൗണ്ട് വരുമ്പോൾ മാറ്റിയാൽ മതി. അത് സേഫാണോ?
സേഫ് വെച്ചാൽ സേഫല്ല,
അല്ല, റിസ്ക് ആണ് അല്ലേ?
റിസ്ക്കാണ്.
അങ്ങനെ പണി കിട്ടിയ അനുഭവം വല്ലതും ഉണ്ടോ?
ചെയിൻ പൊട്ടിയിട്ട് ഒരുപാട് വണ്ടി വന്നിട്ടുണ്ട്. ചെയിൻ പൊട്ടി കഴിഞ്ഞാൽ ഒരു 25 രൂപ 30 രൂപ റേറ്റ് പോകും.
അതായത് ചിലവാകും, അല്ലെങ്കിൽ ഒരു 10,000 രൂപയുടെ ചിലവുള്ളൂ ചെയിന് മാറ്റാൻ അല്ലേ?
ഇതാകുമ്പോൾ 12 രൂപ റേഞ്ച് വരും.
റേഞ്ച് വരും. അതായത് ഇതിന് മാത്രമാണ് 4 രൂപയുടെ ഇത്, പിന്നെ പണിയും ബാക്കി കാര്യങ്ങളൊക്കെ കൂടി.
ഓയിൽ ചേഞ്ച്, ഓയിൽ മാറ്റണം, അതിനെ സംബന്ധിച്ച് സാധനങ്ങളൊക്കെ മാറ്റണം.
ഓ, ആ കേസ് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓയിലും കൂളൻ്റും ഒക്കെ മാറ്റേണ്ടി വരും.
സ്റ്റക്കാവും. ബെൽറ്റ് പൊട്ടി കഴിഞ്ഞാൽ സ്റ്റക്കാവും.
എഞ്ചിൻ സ്റ്റക്ക് ആവും, നിനക്ക് വൈകാതെ പണി വരും. അങ്ങനെയുള്ള പലരും ഉണ്ട്. ഇത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ
ടാക്സി വണ്ടിയൊക്കെ ഒരുവിധം 2 ലക്ഷം മേലെ ഓടുന്നുണ്ട് ആ ചെയിൻ വെച്ചിട്ട്.
ഓടണ്ടല്ലേ?
ചെയിനാകെ 1000 രൂപ കോസ്റ്റ് വരുന്നുള്ളൂ.
ഓ,
അതാണേ. ഓ, അതിനുള്ള ഒരു ക്വാളിറ്റിയിലുള്ള ഓടുള്ളൂ.
അപ്പോ അറിയുന്നവര് സൗണ്ട് വന്നാ അറിയാ, സൗണ്ട് വരും എന്തായാലും അല്ലേ?
ഓ, ചെയിൻ ലൂസായി കഴിഞ്ഞാൽ മാറും.
സൗണ്ട് വരും. അപ്പൊ മാറ്റിയാലും മതിയോ? എന്താ നിങ്ങൾ പറയാ?
മറ്റേ മതി, സേഫ്റ്റി അല്ല മാത്രം.
ആ, ഓക്കെ,
നിസ്സാര പൈസക്ക് വേണ്ടിയിട്ട്
റിസ്ക് എടുക്കണ്ട.
ഒന്ന് രണ്ട് പൊട്ടും. നമ്മളെ ലോഡ് കൊടുക്കുമ്പോഴാണ് പൊട്ടണ പെട്ടെന്ന്. അല്ലെങ്കിൽ റിവേഴ്സിൽ ഇറങ്ങുമ്പോൾ ചെയിൻ ലൂസായി കഴിഞ്ഞാൽ ടൈമിങ് തെറ്റും. അങ്ങനെ ഗിയറിൽ ചാടുമ്പളേ കംപ്ലൈന്റ് ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഇതന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ നമ്മുടെ 1 ലക്ഷം ആയിക്കഴിഞ്ഞാൽ ഒരു 10,000 രൂപയാണ് എക്സ്ട്രാ നമുക്ക് ചെയിൻ മാറ്റാനായിട്ട് വരുന്നത്. അതായത് സാധനത്തിന് ഒരു 3000 4000 രൂപയൊക്കെ മൊത്തം അതിൻ്റെ കിറ്റിന് വരുന്നുള്ളൂ. ചെയിനിന് എത്ര അതിനും കുറവേ വരുന്നുള്ളൂ. അപ്പോൾ അതിന് സമയമാകുമ്പോൾ കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന സമയത്ത് അത് മാറ്റിയാൽ നമുക്ക് റിസ്ക് ഇല്ല എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയിൽ ഇനി മെക്കാനിക്കൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. 32,000 രൂപയുടെ പണി ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാണ്. ഒരു ഡിസൈനർ സീറ്റ് കയറ്റണം, അതാണ് അടുത്ത പ്ലാൻ. വേറൊന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് ഓടിച്ച് നടക്കുക ടിപ് ടോപ്പായിട്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇതിപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഏരിയ കാണിച്ചെന്നുണ്ടായിരുന്നു. ഓട്ടുപാറ ഊത്രാളിക്കാവ് ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ അവിടെയാണ് ഈ ഒരു വർക്ക്ഷോപ്പ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരിസരത്തേക്കൊക്കെ എത്താൻ പറ്റുന്നവർക്ക് ഈ ഒരു വർക്ക്ഷോപ്പ് പരിഗണിക്കാവുന്നതാണ്. ഇവിടുന്ന് പൈസ തന്നിട്ടൊന്നല്ല, പ്രൊമോഷനൊന്നല്ല, നമ്മൾ പറഞ്ഞ പൈസ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പ്രത്യേകിച്ച് പുന്തോ, അതുപോലെ നമ്മൾ കമ്പനി നിർത്തിയ സർവീസ് നിർത്തിയിട്ടുള്ള വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ സർവീസ് ഇപ്പോഴുണ്ട്, എന്നാലും അത്രയും കമ്പനി സർവീസ് ഒന്നും പോകാത്ത വാഹനങ്ങളാണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിലും ഒക്കെ ഇവിടെ ചെയ്യുന്നതാണ്. പ്രീമിയം വണ്ടികളൊക്കെ ചെയ്യുന്നതാണ് പൊതുവെ. പക്ഷേ ഇപ്പോൾ ഇവിടെ പ്രീമിയം വണ്ടിയൊന്നും ഇല്ല. സാധാരണ വരുന്ന സമയത്ത് ഇവിടെ കാണാറുണ്ട്. എല്ലാം A to Z കാര്യങ്ങളൊക്കെ ചെയ്തു തരും നമുക്ക്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ലൈറ്റ് കാര്യങ്ങൾ മുതൽ അണ്ടർ ബോഡി കോട്ടിങ് മുതൽ മെക്കാനിക്കൽ വർക്ക് മുതൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ളവർക്ക് പരിഗണിക്കാം. ഈ പറഞ്ഞ പോലെ ഒരാഴ്ച പറഞ്ഞാൽ 10 ദിവസം നമ്മൾ പ്രതീക്ഷിക്കണം എന്നുള്ള കുറവ് മാത്രമേ അവിടെ കാണുന്നുള്ളൂ. ബാക്കി എല്ലാം അടിപൊളിയാണ് കേട്ടോ.